മുന്നൂറാമത്തെ നാമം യുഗാധികൃത്ത്. യുഗം എന്നത് കാലം അളക്കാനുള്ള ഒരു തോതാണ്. കണ്ണടച്ച് തുറക്കാൻ വേണ്ട സമയത്തിന്റെ അളവായ നിമിഷം തൊട്ട് നാഴിക, ദിവസം, ആഴ്ച, മാസം, ഋതു, സംവത്സരം, ശതാബ്ദം, സഹസ്രാബ്ദം എന്നി വികസിക്കുന്ന കാലയളവുകൾ വലുതാണ് യുഗം. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ ക്രമമായി തുടരുന്ന നാല് യുഗങ്ങളുടെ ആവർത്തനമായാണ് പുരാണങ്ങൾ അനാദിയും അനന്തവുമായ കാലത്തെ അളക്കാൻ ശ്രമിക്കുന്നത്. യുഗം തുടങ്ങിയവയെ സൃഷ്ടിച്ചവൻ എന്ന നാമത്തിനർത്ഥം. കാലം എല്ലാ പ്രപഞ്ച പ്രവർത്തനങ്ങൾക്കും ആധാരമായതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ കർത്താവ് എന്ന് മനസ്സിലാക്കണം. മുന്നൂറ്റി ഒന്നാമത്തെ നാമം യുഗാവർത്ത. യുഗം കാലവാചിയാണെന്ന് മുന്നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവ ഒന്നിനെ തുടർന്ന് മറ്റൊന്നെന്ന ക്രമത്തിൽ ആവർത്തിക്കുന്ന അഭംഗുരമായ ലോകഗതിയുടെ ആവർത്തനത്തിന് കാരണക്കാരൻ വിഷ്ണു ഭഗവാൻ ആയതുകൊണ്ട് യുഗാവർത്തൻ എന്ന് ഭഗവാന് നാമം. മുന്നൂറ്റി രണ്ടാമത്തെ നാമം നൈകമായ, ന ഏകമായ എന്ന് പദച്ഛേദം. അനേകം മായകൾ ഉള്ളവൻ. ഭഗവാൻ മായാമയനാണ്, മായാരൂപമാണ് പ്രപഞ്ചം. അനേകം മായകളുള്ളവനെന്നോ അനേകം മായകളുടെ രൂപമുള്ളവനെന്നോ നാമത്തെ വ്യാഖ്യാനിക്കാം. മുന്നൂറ്റി മൂന്നാമത്തെ നാമം മഹാശന, മഹത്തായ അശനമുള്ളവൻ. അശനം എന്നതിന് ഭക്ഷണം എന്ന് പ്രസിദ്ധമായ അർത്ഥം. എല്ലാത്തിനെയും ഭക്ഷിക്കുന്നവൻ. സമസ്ത ലോകങ്ങളെയും വിഴുങ്ങുന്നവനായി നക്കിയെടുക്കുന്ന നിന്റെ ഉഗ്രങ്ങളായ പ്രഭകളാൽ ലോകമാസകലം തേജോപൂരിതമാക്കി അങ്ങ് ചുട്ടരിക്കുന്നു എന്ന് ഭഗവത്ഗീത. പ്രപഞ്ചത്തിൽ അനുനിമിഷം ബഹുകോടി ജീവികളും വസ്തുക്കളും ഉണ്ടാകുന്നു, നശിക്കുകയും ചെയ്യുന്നു. സൃഷ്ടിയും സംഹാരവും മനസ്സ്യൂതമായി നടക്കുന്നു. സംഹാരകർത്താവായി ഈ നാമം ഭഗവാനെ അവതരിപ്പിക്കുന്നു. മുന്നൂറ്റി നാലാമത്തെ നാമം അദൃശ്യ, ദർശിക്കപ്പെടാനാകാത്തവൻ. ഗുണാതീതനായ ഭഗവാൻ അരൂപനാണ്. രൂപമില്ലാത്തവനെ കാണാനാകില്ല. അദൃശ്യ എന്നാണ് നാമമെങ്കിലും ഇന്ദ്രിയങ്ങളിലൂടെ അറിയാ അറിയാനാകാത്തവൻ എന്ന് മനസ്സിലാക്കണം. യോഗമായ സമാവൃതനായ ഞാൻ എല്ലാവർക്കും കാണാവുന്നവനല്ല എന്ന് ഭഗവത്ഗീത. അദൃശ്യ ദൃശ്യരഹിത എന്ന് ലളിതാ സഹസ്രനാമ സ്തോത്രം. മുന്നൂറ്റി അഞ്ചാമത്തെ നാമം വ്യക്തരൂപ, വ്യക്തമായ രൂപമുള്ളവൻ. മുൻ നാമത്തിന്റെ പറഞ്ഞതിന് വിരുദ്ധമാണ് ഈ നാമത്തിന്റെ അർത്ഥമെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. ലളിതാ സഹസ്രനാമത്തിൽ ഒരേ നാമത്തിൽ രണ്ടാശയങ്ങളും ഘടിപ്പിച്ചിട്ട് വ്യക്താവ്യക്ത സ്വരൂപിണി എന്ന നാമം കാണാം. ബ്രഹ്മരൂപിയായ ഭഗവാൻ അരൂപിയാണെങ്കിലും പ്രപഞ്ചമായി ഭവിക്കുമ്പോൾ വ്യക്തമായ നാമവും ആകൃതിയുമുള്ള ബഹുകോടി രൂപങ്ങളായി തീരുന്നു. മുന്നൂറ്റി ആറാമത്തെ നാമം സഹസ്രജിത്ത്, ആയിരങ്ങളെ ജയിക്കുന്നവൻ. ആയിരക്കണക്കിന് അസുരന്മാരെ ജയിക്കുന്നവന് ജയിക്കുന്നവനെന്നോ ആയിരക്കണക്കിന് ദുഷ്ടന്മാരെ നശിപ്പിക്കുന്നവനോ എന്നോ വ്യാഖ്യാനിക്കാം. മുന്നൂറ്റി ഏഴാമത്തെ നാമം അനന്തജിത്ത്, അനന്തമായ ജയമുള്ളവൻ. മുൻ നാമത്തിന്റെ അർത്ഥത്തെ അനന്തതയിലേക്ക് വികസിപ്പിക്കുന്ന നാമം. സഹസ്രം ഒരു സംഖ്യയാണ്, ആയിരം എന്നർത്ഥം. അസംഖ്യം എന്ന് വേണമെങ്കിൽ അർത്ഥം പറയാമെങ്കിലും എണ്ണിത്തിട്ട തിട്ട തിട്ടപ്പെടുത്താനാവുന്ന സംഖ്യയാണ് സംഖ്യയാണ്. സംഖ്യ എത്ര സംഖ്യ എത്ര വലുതായാലും അതിന് അന്തമുണ്ട്. അനന്തം എന്നതിന് അവസാനമില്ലാത്തത് എന്നർത്ഥം. ഭഗവാന്റെ ജയം അവസാനിക്കുന്നില്ല. അധർമ്മികയെ നശിപ്പിച്ചത് കൊണ്ട് അധർമ്മം നശിക്കുകയില്ല. പുതിയ രൂപത്തിൽ അധർമ്മം വീണ്ടും പ്രത്യക്ഷപ്പെടും. അപ്പോഴെല്ലാം ഭഗവാൻ അവയെ നശിപ്പിക്കാൻ അവതരിക്കും. ജയിക്കുന്നത് ഭഗവാൻ തന്നെ ആയിരിക്കുമെങ്കിലും യുദ്ധവും ജയവും അനന്തമായി തുടരും. മുന്നൂറ്റി എട്ടാമത്തെ നാമം ഇഷ്ട. ആരുടെയെങ്കിലും സാമീപ്യമോ സഹവാസമോ സ്മരണയോ ആനന്ദം നൽകുന്നുവെങ്കിൽ ആ വ്യക്തിയെ ഇഷ്ടൻ എന്ന് പറയാം. സ്മരണ മാത്രയിൽ ഭഗവാൻ ആനന്ദം തരുന്നത് കൊണ്ട് എല്ലാവർക്കും ഭഗവാൻ ഇഷ്ടനാണ്. മുന്നൂറ്റി ഒമ്പതാമത്തെ നാമം അവിശിഷ്ട. നിർഗുണനായതുകൊണ്ട് എടുത്തു പറയത്തക്ക വിശേഷമില്ലാത്തവൻ. എല്ലായിടത്തും എല്ലാ ജീവികളിലും ഭേദമില്ലാതെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് സ്ഥിതി ചെയ്യുന്നതിനാൽ പ്രത്യേകതകൾ ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാത്തവൻ. സ്തോത്രത്തിൽ ഇഷ്ടോ വിശിഷ്ട ശിഷ്ടേഷ്ട എന്നാണ് പ്രയോഗം. പദം പിരിക്കുമ്പോൾ വിശിഷ്ട എന്ന രൂപവും സ്വീകരിക്കാം. ചില വ്യാഖ്യാതാക്കൾ വിശ് വ്യാഖ്യാതാക്കൾ വിശിഷ്ട എന്ന പാഠം സ്വീകരിക്കുന്നുണ്ട്. ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് വ്യാഖ്യാനം. മുന്നൂറ്റി പത്താമത്തെ നാമം ശിഷ്ടേഷ്ട. ശിഷ്ടന്മാരാൽ ഇഷ്ടപ്പെടുന്നവനെന്നോ ശിഷ്ടന്മാരെ ഇഷ്ടപ്പെടുന്നവനെന്നോ ഈ നാമത്തെ വ്യാഖ്യാനിക്കാം. ധർമ്മനിഷ്ഠയും ജ്ഞാനവുമുള്ളവരാണ് ശിഷ്ടന്മാർ. നല്ല ആളുകൾ എന്ന് പറയാം. ശിഷ്ടന്മാർ ഭഗവാനെ ഇഷ്ടപ്പെടുന്നു, ഭഗവാൻ ശിഷ്ടന്മാരെയും ഇഷ്ടപ്പെടുന്നു. രണ്ടു വിധത്തിലും ശിഷ്ടേഷ്ടൻ. മുന്നൂറ്റി പതിനൊന്നാമത്തെ നാമം ശിഖണ്ഡി. ശിഖണ്ഡം മയിൽപീലി. മയിൽപീലി ആഭരണമായി അണിയുന്നവനാണ് ശിഖണ്ഡി. മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ നാമം നഹുഷ. നഹനം ചെയ്യുന്നവൻ എന്ന നാമത്തിനർത്ഥം. നഹനം എന്നതിന് ബന്ധനം എന്നർത്ഥം. മായ കൊണ്ട് സകല പ്രാണികളെയും ബന്ധിപ്പിക്കുന്നവനായതുകൊണ്ട് നഹുഷൻ. മുന്നൂറ്റി പതിമൂന്നാമത്തെ നാമം വൃക്ഷ. വൃക്ഷശബ്ദത്തിന് ധർമ്മം, സുകൃതം എന്നർത്ഥം. ധർമ്മത്തിൻ്റെയും സുകൃതത്തിൻ്റെയും രൂപത്തിൽ അന്തര്യാമിയായി സ്ഥിതി ചെയ്തുകൊണ്ട് ഭക്തന്റെ വൃത്തികളെ നിയന്ത്രിക്കുന്നതും അഭിലഷിത ഫലങ്ങളും സുഖവും വർഷിച്ച് അവനെ ആഹ്ലാദിപ്പിക്കുന്നതും ഭഗവാനായതുകൊണ്ട് വൃക്ഷ എന്ന് നാമം. വൃക്ഷശബ്ദത്തിന് കാള എന്ന് പ്രസിദ്ധമായ അർത്ഥം. ആധ്യാത്മിക ചർച്ചയിൽ കാളയെ ധർമ്മത്തിന്റെ പ്രതീകമായിട്ട് ചിത്രീകരിക്കാറുണ്ട്. ധർമ്മം ഭഗവാൻ തന്നെയാണ് എന്ന് മഹാഭാരതം ശാന്തി പർവം. മുന്നൂറ്റി പതിനാലാമത്തെ നാമം ക്രോധ. ക്രോധത്തെ നശിപ്പിക്കുന്നവൻ. ഹിംസയ്ക്ക് പ്രേരിപ്പിക്കുന്ന കഠിനമായ വെറുപ്പാണ് ക്രോധം. അത് മനുഷ്യനെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. കാമത്തിന്റെ സമ്പൂർത്തിക്ക് തടസ്സമുണ്ടാകുമ്പോൾ അതിന് കാരണക്കാരെന്ന് കാരെന്ന് കരുതുന്നവരുടെ നേർക്ക് ക്രോധ ക്രോധമുണ്ടാകും. ക്രോധത്തിൽ നിന്ന് സമോഹവും, സമോഹത്തിൽ നിന്ന് സ്മൃതിഭ്രംശവും, സ്മൃതിഭ്രംശത്തിൽ നിന്ന് ബുദ്ധിനാശവും, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശവും സംഭവിക്കുമെന്ന് ഭഗവത്ഗീത. മുന്നൂറ്റി പതിനഞ്ചാമത്തെ നാമം ക്രോധകൃത് കർത്ത. ക്രോധത്തെ ജനിപ്പിക്കുന്നത് ക്രോധകൃത്ത്, അതിന് കർത്താവായവൻ. കാമത്തിൽ നിന്ന് ക്രോധമുണ്ടാകുന്നു എന്ന് ഭഗവത്ഗീത. ഇത് പ്രകാരം കാമമാണ് ക്രോധകൃത്ത്. കാമത്തെ ജനിപ്പിച്ചത് വിഷ്ണു ഭഗവാൻ ആയതുകൊണ്ട് കാമകൃത്ത് എന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാം നാമത്തിൽ കാമന്റെ കാമന്റെ ജന്മ ജന്മദനായി പറഞ്ഞു. ക്രോധകൃത്തായ കാമത്തിന്റെ കർത്താവ് എന്ന നാമത്തിനർത്ഥം.
ഇത് മുന്നൂറ്റി പതിനാറാമത്തെ നാമം വിശ്വബാഹു. വിശ്വം ബാഹുവായവനെന്നു, വിശ്വാധാരമായ ബാഹുക്കളുള്ളവനെന്നു, വിശ്വമാകെ വ്യാപിക്കുന്ന ബാഹുക്കളുള്ളവനെന്നോ ഈ നാമത്തെ വ്യാഖ്യാനിക്കാം. അത് എല്ലായിടത്തും കൈകളും കാലുകളും ഉള്ളതായി, എല്ലായിടത്തും കണ്ണും തലയും ശിരസ്സും മുഖവും കാതും ഉള്ളതായി, എല്ലാത്തിനെയും ആവരണം ചെയ്ത് സ്ഥിതി ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത. മുന്നൂറ്റി പതിനേഴാമത് നാമം മഹീധര, മഹിയെ ധരിക്കുന്നവൻ. മഹി എന്നതിന് ഭൂമി എന്ന് പ്രസിദ്ധമായ അർത്ഥം. വരാഹാവതാരത്തിൽ ഭൂമിയെ തേറ്റയിൽ പറ്റിയിരിക്കുന്ന മുത്തങ്ങ എന്ന പോലെ ധരിച്ചതായിട്ട് നാരായണീയം പറയുന്നു. ആദിശേഷരൂപിയായ ഭഗവാന്റെ സഹസ്രഫണങ്ങളിൽ ഒന്നിൽ ഒരു കടുകുമണി പോലെ ഭൂമി പറ്റിയിരിക്കുന്നതായിട്ട് പുരാണങ്ങൾ പറയുന്നു. ബഭ്രു എന്ന നൂറ്റി പതിനാറാം നാമം നോക്കുക.
യുഗാദികൃത്യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിത്തനന്തജീത്. ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീനഹുഷോ വൃഷ ക്രോധഃ ക്രോധകൃത്കർത്താ വിശ്വബാഹുർമഹീധര.